ജനവാസ കേന്ദ്രത്തിൽ മാലിന്യ സംഭരണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ ജനകീയ സമിതിയുടെ പ്രതിഷേധം. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ ശ്രീകണ്ഠമംഗലം കുട്ടിമുക്ക് ഭാഗത്ത് ജനവാസ മേഖലയിൽ മാലിന്യ സംഭരണ കേന്ദ്രമായ MCF നിർമ്മിക്കാനുള്ള നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആട്ടുകാരൻ കവലയിൽ നിന്നും കുറ്റിയേൽ കവലയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. MCF ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഗ്രാമസഭയിലോ ജനകീയ കൂട്ടായ്മയിലോ ഇതുവരെയും യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ജൂൺ 5-ന് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നപ്പോഴാണ് പരിസരവാസികൾ പോലും അറിയുന്നതും തുടർന്ന് പ്രതിഷേധത്തിനിടയാക്കിയതും. ജനങ്ങളുടെ പ്രതിഷേധത്തിനിടയിലും മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിയതോടെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. ഈ കേന്ദ്രത്തിന്റെ 500 മീറ്റർ ചുറ്റളവിൽ 1500 വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
21-ാം വാർഡിൽ MCF എന്ന പേരിൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന കേന്ദ്രം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികാരികളുടെ മുമ്പാകെ ഞങ്ങൾ ഒട്ടനവധി നിവേദനങ്ങളും പ്രക്ഷോഭങ്ങളും ഞങ്ങൾ നടത്തിയതാണ്. ഈ ഭാഗം എന്ന് പറയുന്നത് ഒട്ടനവധി ഗ്രാമവാസികൾ ഒട്ടനവധി തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. 500 മീറ്റർ ചുറ്റളവിൽ ഏതാണ്ട് 4 സ്കൂളുകൾ, പള്ളി, അംഗനവാടികൾ, അതുപോലെ ആരോഗ്യ ഉപകേന്ദ്രം, കാരിത്താസിന്റെ ആശുപത്രി നമ്മുടെ കൈപ്പുഴ ആശുപത്രി പടിയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ കൊച്ചു ഗ്രാമം.
അതിരമ്പുഴ പഞ്ചായത്തിന്റെ 20, 21, 22 വാർഡുകളും നീണ്ടൂർ പഞ്ചായത്തിന്റെ 8, 9 വാർഡുകളും ഉൾപ്പെടുന്നതാണ് ഈ പ്രദേശം. 3000-ൽ പരം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് MCF സ്ഥാപിക്കുന്നത് സമീപവാസികളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ആക്ഷേപം. MCF ജനവാസ കേന്ദ്രമല്ലാത്ത മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറ്റണമെന്നും ഇത് സംബന്ധിച്ച് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കോട്ടയം ജില്ലാ കളക്ടർ മുമ്പാകെ പരാതി നൽകിയിട്ടുണ്ട്. സമരസമിതി നേതാക്കളായ George Joseph, KN Sahadevan, KM Jacob, PD Ponnappan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.